പയ്യന്നൂർ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം 2025 മാർച്ച് 16-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും.
പ്രവൃത്തി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർവഹണ ഏജൻസിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റി എഞ്ചിനീയർമാർ നഗരസഭയിലെത്തി ചെയർപേഴ്സൺ കെ വി ലളിതയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തന നടപടികൾ സ്വീകരിച്ചു. നേരത്തെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം 5 കോടി രൂപ നഗരസഭയുടെ തനത് ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിക്കാണ് ആധുനിക രീതിയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. ലെവലിംഗ്, മറ്റ് അനുബന്ധ പ്രവൃത്തികൾ നാളെ തന്നെ ആരംഭിക്കുമെന്നും മാർച്ച് 16-ന് മന്ത്രി ഉദ്ഘാടനം ചെയ്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്ന ബസ് സ്റ്റാൻഡ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ T Viswanathan, councillor B Krishnan, Uralungal Labour Contractor Building General Manager Rajeevan T P, project engineer Shinoj Rajan, leader Jayaprakashan, നഗരസഭാ എഞ്ചിനീയർ അനീഷ് കെ, ഓവർസിയർ പ്രജീഷ് ബാബു എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.